ഒക്ടോബർ പതിനേഴ്, ഇരുപത്തിയൊന്ന് എന്നീ ദിവസങ്ങളിൽ എത്തിനിന്ന റെക്കോർഡ് വിലയായ തൊണ്ണൂറ്റിയേഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപ മറികടന്ന സ്വർണം ഇന്ന് ശക്തമായ നിലയിലേക്ക് കുതിച്ചുയരുകയും മൂന്ന് തവണ ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില പ്രഖ്യാപനമുണ്ടാവുകയും ചെയ്തു. രാവിലെ പവന് ആയിരത്തി നാനൂറ് രൂപയും ഉച്ചയ്ക്ക് ശേഷം നാനൂറ് രൂപയും വൈകുന്നേരം എഴുന്നൂറ്റി ഇരുപത് രൂപയും ഉയർന്ന് ഇന്നാകെ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയുടെ ഉയർച്ചയാണ് ഉണ്ടായത്. പവന് ഒരു ലക്ഷം രൂപയിലേക്കെത്താൻ ആയിരത്തി അറുന്നൂറ് രൂപ മാത്രം അവശേഷിക്കെ വിപണി താഴേക്കിറങ്ങിയിരിക്കുകയാണ്. ശക്തമായ നിലയിൽ വിപണി എത്തി നിൽക്കുമ്പോൾ താൽക്കാലിക ലാഭമെടുപ്പ് വിപണിയിൽ സ്വാധീനം ചെലുത്താറുണ്ട്. പുറമെ യു എസ് ട്രഷറി ഈൽഡിലെ ഉയർച്ചയും വിപണിയുടെ ഇറക്കത്തിന് കാരണമായി. ഇന്ന് മൂന്നാം വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി മുന്നൂറ്റി ഇരുപത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് എണ്ണൂറ് അല്ലെങ്കിൽ എണ്ണൂറ്റി നാൽപ്പത് രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ മൂന്നാം വില ഒന്നുകൂടി പറയുന്നു. വൈകുന്നേരം പവന് എഴുന്നൂറ്റി ഇരുപത് രൂപ കൂടി. ഇന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് തൊണ്ണൂറ്റിയെട്ടായിരത്തി നാനൂറ്, ഗ്രാമിന് പന്ത്രണ്ടായിരത്തി മുന്നൂറ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.